Eh, no, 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 no.
ലിയോലാവിയുടെ പോ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇന്ന് മാർക്കറ്റിൽ ഇവരുടെ പോ ക്ലീൻ ചെയ്യാനായിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. നിങ്ങളതൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ചൂസ് ചെയ്യണം. ഇത് തന്നെ മേടിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരുപാട് നാളായിട്ട് ലിയോലാവിയുടെ പോ ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ ഫുഡി പപ്പീസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഈ ഒരു പോ ക്ലീനിങ് സൊല്യൂഷനാണ് യൂസ് ചെയ്യുന്നത്. വളരെ ഈസിയാണ് യൂസ് ചെയ്യാൻ. അതേപോലെ തന്നെ ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാനും പറ്റും. ഈ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രഷ് സിലിക്കൺ മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് ഒട്ടും പെയിൻ ഉണ്ടാവില്ല. ഒരു മസാജ് ചെയ്യുന്ന എഫക്റ്റാണ് ഉണ്ടാവുക. അവർക്ക് നല്ലപോലെ റിലാക്സ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം എൻ്റെ ലിയക്കുട്ടൻ ഉറങ്ങുന്നത് കണ്ടോ? ഇതായിരിക്കും നിങ്ങളുടെ പെറ്റ്സിൻ്റെയും അവസ്ഥ. ഇനി ഇതൊന്നും നിങ്ങൾക്ക് നടപടി ആവുന്നില്ല, ഒരു പ്രൊഡക്റ്റും വാങ്ങിക്കാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് അവരുടെ പോ ക്ലീൻ ചെയ്തിട്ട് തുടച്ചു കൊടുത്താൽ മതി. ഇതെങ്കിലും നിങ്ങൾ ചെയ്യണം, കാരണം പോ ക്ലീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.